നമ്മുടെ ഇവിടെയൊക്കെ വൈകുന്നേരത്തെ നാടൻ ഭക്ഷണങ്ങൾ കിട്ടുന്ന കുറേ ചായക്കടകളുണ്ട് കേട്ടോ. ചായക്കടകൾ പറഞ്ഞാൽ ചെറിയ ചെറിയ ചായക്കടകൾ. നാടൻ ഭക്ഷണം ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. നമ്മൾ പാലക്കാടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞങ്ങൾ സേവ കഴിച്ചിട്ടില്ല, അതേപോലെ രാമശ്ശേരി ഇഡ്ഡലി ഇല്ലേ, ആ ഇഡ്ഡലിയും കഴിച്ചിട്ടില്ല. നമ്മുടെ ഇവിടെ നിന്ന് കുറേ വിട്ടുപോയി സേവയൊക്കെ. എന്താ ഒരു 35-40 കിലോമീറ്റർ വേണല്ലേ ഏട്ടാ ടൗണിൽ കൂടെ.
അത് പാലക്കാട് ടൗണിൽ കൂടെ ആ കൽപ്പക ആ ഭാഗത്ത് കൂടെ ഉള്ളവരെ കൂടുതൽ കഴിക്കുന്നുണ്ടല്ലോ.
സേവ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്താ ഞാൻ എന്നിട്ട് യൂട്യൂബ് ഏട്ടൻ കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഞാനൊരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഏട്ടൻ ശരിക്കും എന്താ പറഞ്ഞതെന്നറിയോ, നൂൽപുട്ട് നമ്മൾ കടുകും
അതൊരു നൂൽപുട്ട് ഒരു ഉപ്മാവിൻ്റെ ടേസ്റ്റ് അങ്ങനെ തോന്നുന്നു.
ടേസ്റ്റില് കടുകൊക്കെ താളിച്ചിട്ട് ഉണ്ടാക്കണതാണെന്ന് പറഞ്ഞ്. ഞങ്ങൾ എപ്പോഴും പോകുമ്പോ പറയും ഏട്ടാ നമുക്ക് സേവ കഴിക്കണം കേട്ടോന്ന്. പക്ഷെ ഞങ്ങള് എന്താ എന്തെങ്കിലേ പോവുള്ളൂ. ചിലപ്പോ 6 മാസം 7 മാസം കൂടുമ്പോഴൊക്കെയാണ് ചിലപ്പോ എന്താ പാലക്കാട് പോവുള്ളൂ. പിന്നെ ഇതേപോലെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് കുറേ പറയണു, ഏട്ടാ നമുക്ക് രാമശ്ശേരി ഇഡ്ഡലി ആ ഇഡ്ഡലിപ്പൊടിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കാണുമ്പോ നല്ല രസല്ലേ, അപ്പൊ കഴിക്കണമെന്ന്. മേമടെ മോളും മരുമകനും ഒക്കെ പാടെ പോയി. അവര് പറഞ്ഞു നമ്മുടെ സാധാ ഇഡ്ഡലി അതൊരു എന്താ കുറച്ച് പരന്നിട്ടായ എന്താ അതുപോലെയാണ്, പക്ഷെ അതിന്റെ പൊടി നല്ല ടേസ്റ്റ് അത്രേ. ഈ ബ്രാഹ്മിൻസ് ഒക്കെ ഉണ്ടാക്കണ ഓരോ സംഭവങ്ങൾക്ക് നല്ല ടേസ്റ്റ് അല്ലേ. അവരുടെ ഈ എന്താ സാമ്പാറൊക്കെ ഉള്ളി സാമ്പാറിന്റെ ഒക്കെ മണം കേട്ട് പിന്നെന്താ അടിപൊളിയാണ്.
ഇഡ്ഡലി സാമ്പാറൊക്കെ വേറെ ലെവലായിരിക്കില്ലേ. പിന്നെ അതേപോലെ ഇഡ്ഡലി നമ്മുടെ കൂടെ ഇവിടെ പാലക്കാട് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ അങ്ങോട്ടൊക്കെയാണ്.
പിന്നെ
ഇവിടെ നിന്ന് കടന്നു കഴിഞ്ഞാൽ മലപ്പുറം കോഴിക്കോടൊക്കെ പോയി കഴിഞ്ഞാൽ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ ഹോട്ടലിൽ മാത്രമേ കിട്ടൂ. ബാക്കിയുള്ളതൊക്കെ കംപ്ലീറ്റ് പൊറോട്ട. രാവിലെ തുടങ്ങും പൊറോട്ട.
അപ്പൊ നമുക്ക് പരിചയമുള്ള ഒരു അമ്മയുടെ അടുത്ത് വിളിച്ചു ചോദിച്ചപ്പോ ഉഷമ്മ ഉണ്ട് കേട്ടോ, മായന്നൂരാണ് താമസിക്കുന്നത്. അപ്പൊ ഉഷമ്മയുടെ അടുത്ത് വിളിച്ചു ചോദിച്ചപ്പോ ഉഷമ്മ പറഞ്ഞതൊക്കെ നോക്കുമ്പോല്ലേ കുറച്ച് പണി പെട്ട കാര്യമാണ് കേട്ടോ സേവ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ ഒക്കെ എന്താ സേവ ഉണ്ടാക്കുക പറഞ്ഞാൽ നൂൽപുട്ട് പീച്ചിട്ട്, പക്ഷെ ആദ്യം അങ്ങനെയല്ല അത്ര. ഇതിന്
അതിനായിട്ട് വേറൊരു സംഭവമുണ്ട്.
അരി അരച്ച് കുറുക്കിയിട്ടില്ലേട്ടാ, കുറുക്കി അത് കുഴച്ച് ഉരുളേക്ക് നൂൽപുട്ടിൽ പീച്ചുത്രേ.
ഉം. ഉം.
നൂൽപുട്ടിന്റെ ആ സാധനല്ലേ അതിങ്ങനെ പിടിച്ചു നിക്കണത്ര.
ഉം. ഉം. അത് വലിയൊരു സാധനമാണത്.
എന്നിട്ട് അതിലിട്ടിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് നമ്മള്
ശരിക്കും ഇങ്ങനെ താത്ത ചെയ്യുക വലിയൊരു.
അല്ല ആ തിരിക്കണതും ഉണ്ട് അത്ര അവര് പറഞ്ഞു.
ഞാൻ പാലക്കാട് പോയിട്ട് ഹോട്ടലിൽ ഞാനവിടെ പണിക്ക് ചെന്നിട്ടുണ്ട്, വലിയങ്ങാടിയിൽ പണിക്ക് ചെന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ ആ കടയിൽ അങ്ങനെ ചെയ്യുക, വലിയൊരു കമ്പി മാതിരി ഒരു സ്പെഡൽ മാതിരി ഉണ്ട്, അതിങ്ങനെ താത്ത ചെയ്യുക, വലിച്ച് താത്ത, അതിന്മേലെ കയറുന്ന താത്തില്ല, അങ്ങനെ താത്ത ചെയ്യുക. ഞാനിപ്പോൾ എന്താ ഈ നമ്മൾ ഇഡ്ഡലിയുടെ ഒക്കെ കഥ പറഞ്ഞറിയോ, ഇവിടെ ഒന്നും ഇല്ലാത്തൊരു പ്രത്യേകത നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, ആ രീതിക്കാണ് ഇപ്പോൾ നമ്മളൊന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ചെയ്യുന്നത് അത് ശരിയാ.
നമ്മളെ വൈകുന്നേരങ്ങളിൽ കൂടുതലും ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളും എല്ലായിടത്തും ഉണ്ടാകും. പക്ഷെ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഇവിടെ ഇങ്ങനെ കുറച്ച് കടകളിൽ തട്ടുകട, അങ്ങനെയുള്ള തട്ടുകടയുണ്ട്.
തട്ടുകട
ആ തട്ടുകടയിൽ കിട്ടുന്ന രീതിക്കുള്ള ഭക്ഷണം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് പറഞ്ഞു വന്നത്. അതാണ് അതിൻ്റെ ഇടയിൽ അപ്പോൾ നീ കയറിയിട്ട് വേറെ ഏതെ കൂടെയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ സേവ കയറി വന്നിട്ട് അങ്ങനെ ഒരു വഴിക്ക് പോയതാണ്.
സേവയൊക്കെ പോയിന്ന് മാത്രം. അല്ല സേവ എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ അറിയില്ല, അതും കൊണ്ടാണ് പറയുന്നത് കുറെ ഈ സേവ ചോദിക്കണു പ്രസി കമന്റ് കൂടെയും കണ്ടില്ല എന്ന്. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് അത് എന്താ പറഞ്ഞ വെച്ചാല് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് അത് ശരിയായി കഴിഞ്ഞാൽ എന്തായാലും നമ്മളത് ചെയ്യും. എന്താ നമ്മളൊരു കഷ്ണം ഇഞ്ചിയും പാടെ കൂട്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇത് അരച്ചെടുക്കുമ്പോ നമ്മുടെ ലൈറ്റ് പോവും.
ആ അരച്ചെടുത്തിട്ട് കാണിക്കുക.
ഇഡ്ഡലി ആയിട്ടോ. ഈ തുണി വെക്കണ എന്തിനാന്നറിയോ? വേഗം വേഗം എടുക്കാൻ വേണ്ടിയിട്ടാണേ. എന്താ കുറച്ച് വെള്ളം കൂടെ തളിച്ചു കഴിഞ്ഞാലേ. പക്ഷെ ഇതെന്താന്നറിയോ, നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് നേരെ തിരുമ്പി വെക്കണം. എപ്പോഴും മറന്നു പോണ ഒരു കാര്യമാണത്. അത് അമ്മയ്ക്കായിട്ട് കിട്ടും കേട്ടോ. അമ്മ എന്നെ ചെയ്യേണ്ടി വരും. ചിലപ്പോ ഞാൻ അമ്മയാണ് കേട്ടോ, അത് വേണ്ടേ അറിയാ.
ആ തുണിയുടെ ആൾ അമ്മയാണ്.
പിന്നെ എന്താ വെച്ചാല് വൈകുന്നേരത്തെ അമ്മയ്ക്ക് ഇങ്ങനെ കുറേ നേരമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ കൂടും. അപ്പൊ വൈകുന്നേരത്ത് കുറച്ചു നേരം സീരിയൽ കാണുന്ന അമ്മയ്ക്ക്
അമ്മയ്ക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി നിർബന്ധിക്കില്ല.
ഇഷ്ടമാണ്. അപ്പൊ നമ്മള് ഇടയ്ക്കൊക്കെ അമ്മ എന്തെങ്ങനെ വന്ന് നിൽക്കും. അപ്പൊ പിന്നെ ഇന്നാണോ വെച്ചാൽ ഇന്നലെ ടിവിയുടെ റീചാർജ് കഴിഞ്ഞിട്ട് ഇന്നലെ ഇന്ന് അമ്മ കണ്ടിട്ടില്ല. ഇന്ന് സുകന്യക്കാണോ വെച്ചാൽ പൊന്നൂസ് പിന്നാലെ നടക്കുക. ചില അവൾ എന്തെങ്കിലും കാര്യത്തിലായിട്ട് അങ്ങനെ തിരിഞ്ഞ് നടക്കും. ചിലവരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ചേച്ചിക്ക് ദേഷ്യം തോന്നാറില്ലേന്ന്. എൻ്റെ അനിയത്തില്ലേ, ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്, അവള്
ദേഷ്യപ്പെടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടികൂടാനുള്ളൂ ഉണ്ടാവും.
ഒഴിവുണ്ടാവുള്ളൂ. നമ്മൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കും, ചേച്ചി പറഞ്ഞ മടിയാണല്ലേ മടിയാണല്ലേ. അത് എന്താ വെച്ചാൽ ഇതുവരെ അങ്ങനെ ഉത്തര
അത് ഒരു വീഡിയോയിൽ അവിടെ നിൽക്കുന്ന ഒരു വീഡിയോയിലെങ്കിലും ആ ഒരു കമൻറ്റ് വരാത്തതിന്.
വരാത്തതില്ല,
അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുടുംബം ഇങ്ങനെ പോവില്ല.
പോവില്ല. അത്
എന്നോ തമ്മിൽ തല്ലുകൂടിയിട്ട് ഒക്കെ പലതും പല ഇടത്തായിട്ടുണ്ടാവും.
പിന്നെന്താ,
അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ പിന്നെ അതിനെ സമയം കിട്ടും.
ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. പക്ഷെ അവരവർക്ക് വെക്കുന്ന പണികൾ അവരവർ ചെയ്യുക, അവരവരുടെ കാര്യങ്ങൾ നോക്കുക എന്നുള്ള ഇതാണ്.
തന്നെ ഇഡ്ഡലി അടിപൊളി നല്ല ചന്തമുണ്ടല്ലേ.
നമ്മളിവിടെ ഇവരും ഏട്ടൻ
എനിക്കതേപോലെ ഏറ്റവും കഴിക്കണം എന്ന് ആഗ്രഹം തോന്നിയിട്ടുള്ളൊരു സാധനം നമുക്കിവിടെ കിട്ടാത്തൊരു സാധനമാണ്.
എന്താ
അത് എന്നെങ്കിലും ഒരു ദിവസം പോയിട്ട് കഴിക്കണം, രാമശ്ശേരി ഇഡ്ഡലി.
എന്തേട്ടാ ഞാൻ ശരിയിട്ടില്ലേ,
അത് പിന്നെ ഒരു നിവൃത്തിയില്ല ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കാനും കഴിക്കാനും.
ഞാൻ ഉണ്ടാക്കി തരാം, അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തു തന്നാ മതി.
അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലതൊക്കെ രാമശ്ശേരിക്ക് അങ്ങോട്ട് പോണതാ.
ഒറ്റയ്ക്ക് പോയി കഴിക്കും.
ഒറ്റയ്ക്ക് പോകാൻ അറിയില്ല, ഞാൻ ഇതുവരെ രാമശ്ശേരിക്ക് പോയിട്ടില്ല, എവിടെയെന്നുള്ളതൊക്കെ അറിയില്ല. ഇനിയിപ്പോൾ അന്വേഷിച്ച് പോകാൻ പറ്റത്തില്ല, പാലക്കാടുള്ള സ്ഥലമാണ്, നമ്മൾ എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലമൊന്നുമല്ല.
അല്ല ഒറ്റയ്ക്ക് പോയി എന്നെ കൂട്ടാതെ പോവങ്ങള്, എന്നെ കൂട്ടാതെ പോവങ്ങള്.
നമ്മളിവിടുന്ന് അവിടേക്ക് എത്തുമ്പോഴേക്കൊക്കെ സമയം കുറച്ച് വൈകും. അത് രാവിലെയാണ് തോന്നുന്നുണ്ട് അതിൻ്റെ സമയം. അതെങ്ങനെ അതിൻ്റെ കാര്യങ്ങളെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. പക്ഷേ ഇഡ്ഡലി അതിൻ്റെ എപ്പോഴോ ഞാനൊരു പ്രാവശ്യം വീഡിയോ കണ്ടപ്പോഴേക്ക് തോന്നി അത് കഴിക്കേണ്ടതാണ് എന്നുള്ളത്. അതേപോലെ ഇഡ്ഡലിക്കില്ലേ, ഇഡ്ഡലിക്ക് നല്ലത് ചട്നി, അതിലേക്കൊരു സാമ്പാർ, അതിലേക്കൊരു പൊടി, ഒരു ചമ്മന്തി, അങ്ങനെയൊക്കെ. പക്ഷേ ദോശയ്ക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഇറച്ചിക്കറിയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചേർച്ച. എനിക്ക് നൂൽപുട്ടിന് നല്ല ചേർച്ചയാണ്.
നൂൽപുട്ടിനോ?
പക്ഷെ എനിക്ക് ഇഡ്ഡലിയുടെ കൂടെ അങ്ങനെ ഇറച്ചിക്കറി കഴിക്കുന്നതോട് അത്ര വലിയ ഇഷ്ടം തോന്നിയിട്ടില്ല ഇതുവരെ.
നമ്മളിവിടെ അച്ഛന്റെ കൊല്ലം
നാടൻ കോഴിയാണെങ്കിൽ കൂടി അത് ദോശയുടെ കൂടെ കഴിക്കുന്ന ഒരു സുഖം ഇഡ്ഡലിക്കൊപ്പം കഴിക്കുന്ന അത്ര തോന്നിയിട്ടില്ല.
കിട്ടിയിട്ടില്ല അല്ലേ?
ഇത് പച്ചമുളക് നന്നോ? ചെറിയ ചെറുതാണല്ലോ അല്ലേ?
എരിവുണ്ടേ.
അത് മതി, എരിവുണ്ടായാൽ മതി. എരിവുണ്ടായാൽ മതി പറയാ.
വേണ്ട,
അല്ല, കുറച്ച് വലുതായിട്ട് ശരിക്കും നല്ലത്. കുട്ടികൾക്ക് ഇത് കണ്ടു കഴിഞ്ഞിട്ട് ചെറിയത്.
അവർക്ക് വെറുതെ ഉള്ളിയിട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും എന്തെങ്കിലും. എണ്ണ ഒഴിച്ചു കൊടുത്തു. ചട്നി ഉണ്ടാക്കാനെല്ലാവർക്കും അറിയില്ലേ? കടുകിട്ട് കൊടുക്കണ്ടേ അല്ലേട്ടാ?
എന്നാലും ചട്നി ഉണ്ടാക്കണമെന്ന് പറഞ്ഞോ,
ചട്നി ഉണ്ടാക്കുമ്പോൾ പൊട്ടുകടല ഇട്ടിട്ട് ചട്നി ഉണ്ടാക്കിയ അടിപൊളിയാണ്. ഈ പൊട്ടുകടല ഇട്ടിട്ട് നമ്മുടെ പൊട്ടുകടലയൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെടുത്ത് കഴിക്കും.
അതാണ് വേണ്ടത്.
പക്ഷെ പൊട്ടുകടലയുടെ പകരമില്ലേ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് നമ്മൾ ഒരുപാട് ചാറില്ല കേട്ടോ, കുറച്ച് കൊട്ടയിട്ട്. പിന്നെ പൊടിയുണ്ട്. നമ്മുടെ കണ്ടോ സാമ്പാർ, വറുത്തരച്ച സാമ്പാറുണ്ട് കേട്ടോ.
ഇഡ്ഡലി സാമ്പാറല്ലേ, വറുത്തരച്ച സാമ്പാറാ.
ഞാൻ വറുത്തരച്ച. പിന്നെ എനിക്ക് എപ്പോഴും ദോശക്കുട്ടനാ പറഞ്ഞ പോലെ എനിക്ക് ഞാനൊരു 5-6 ദോശ ഉണ്ടാക്കി. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ കുറേ ആയി കണ്ടിട്ട്, കണ്ടിട്ടല്ല സംസാരിച്ചിട്ട്, 10ാം ക്ലാസ്സിലത്തെ ബാച്ചായിരുന്നു. അപ്പോൾ സംസാരിച്ചിരുന്നു, സംസാരിച്ചിരിക്കില്ല, ദോശ ഉണ്ടാക്കിട്ടോ അല്ലേ. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിക്കാ.
കടയിലില്ലേ കട്ടി ചട്നിയില്ലേ, കട്ടി ചട്നിയായിട്ട് കടയിൽ എന്താ ചെയ്യുന്നറിയോ?
എന്താ ചട്നി ഞാൻ ചൂടാക്കുന്നുണ്ട്. ഇഡ്ഡലി എടുക്കട്ടെ. ഇതാ കണ്ടോ കട്ടച്ച.
കടയിൽ ചട്നി വെക്കുമ്പില്ലേ, കട്ടി ചട്നി അതിൽ കുറച്ച് അരച്ച് വയ്ക്കും. എന്നിട്ട് അതിലില്ലേ കുറച്ച് വെള്ളം ഒഴിക്കും. എന്നിട്ട് കടുക് വറുത്തിട്ട് കടുകും മുളകും കറിവേപ്പിലയും ഒക്കെ പാടെ വറുത്തിട്ടില്ലേ നേരെ ആ ചട്നി കൊണ്ട് ഒഴിക്കും.
ഇതൊക്കെ ഒഴി നീളം ചട്നി അല്ലേ?
അപ്പം ചട്നിയായി.
അത് ശരി, അത് ശരിയാ. ഞാനെന്താണെന്നറിയോ ചട്നി ഇരിക്കാക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ പൊന്നൂസ് അങ്ങനെ തന്നെ ചെയ്യേ. എന്താ ചട്നി ആർക്കാന്നറിയോ? എൻ്റെ കിച്ചുട്ടനും ചട്നി ഇല്ലാതെ പറ്റില്ല.
ഓ, എൻ്റെ കുട്ടി ഇവിടെ ഇരിക്കുന്ന നോക്കി.
കുട്ടിച്ച് ചട്ടിനി വേണടി, വേണോ? നമ്മ നമ്മ ഓ ഓ നാറ്റോ തൊട്ട് നോക്കിക്കോളൂ. ഉള്ളി പച്ചമുളക്. കുട്ടികൾക്കേ വിശക്കാൻ തുടങ്ങി.
ആ, സമയമായി, ഇപ്പൊ കഴിക്കേണ്ട സമയമായിട്ടുണ്ടേ.
ഉപ്പോ
ഉപ്പിട്ടു. കഴുകി വെച്ച മുട്ടല്ലേ,
അതന്നെ. പ്ലേറ്റ് എടുത്ത കുട്ടി, പ്ലേറ്റ് എടുത്ത, പ്ലേറ്റ് എടുത്ത.
പ്ലേറ്റ് എടുത്തോ കേട്ടോ. ഓംലേറ്റ് അടിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിലല്ലേ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഇടുമ്പോൾ അതിൻ്റെ ഒരു മണം നല്ലൊരു മണമാണ്. ഈ ഓംലേറ്റ് അടിക്കുമ്പോൾ അവരില്ലേ ഇങ്ങനെ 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 ഇങ്ങനെ, അച്ഛനല്ലതാ നമുക്ക് ഇങ്ങനെ പതച്ച് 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 പതച്ച്.
അച്ഛനെ പറ്റുള്ളൂ അമ്മ. ഇത് അച്ഛനെ നന്നായി പതുക്കെ അറിയുള്ളൂ.
അച്ഛൻ നന്നായി പതക്കാറില്ല അല്ലേ?
അമ്മ ചെറിയ
എൻ്റെ പൊന്നൂസ്
ആ അല്ല, അത് വലിയ ക്ലാസ്സാണ്.
അല്ല,
എൻ്റെ
ഇതല്ല, ആ അച്ഛൻ ഇതിന്
അച്ഛൻ വലിയ,
ഇതേട്ടാ ഏട്ടാ വെളിച്ചെണ്ണ വെച്ചു.
വലിയ ക്ലാസ്സാണ്.
നമ്മൾ ദോശക്കല്ലിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാ
അച്ഛൻ ഈ ക്ലാസ് എടുക്കുക.
ഇതാ
അല്ല, എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
അച്ഛന് ഇഷ്ടല്ലേ ഓംലേറ്റ്?
ഇത് ഇഡ്ഡലിയുടെ കൂടെ ഇങ്ങനെ ഇങ്ങനെ കഴിക്കുക.
ഇതാ
ആ തട്ടുകടയിൽ കഴിക്കില്ല, അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് കുട്ടിക്ക് കേട്ടോ. എല്ലാവർക്കും ഉണ്ട്,
ഇതിൻ്റെ മുകളിൽ കുരുമുളക് പൊടി ഇടണം. കുട്ടികൾക്ക് കുരുമുളകിൻ്റെ പൊടി ഇടണില്ല.
കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്.
അതാ പാത്രം കൊണ്ട് നിൽക്കണു, കൊടുക്കട്ടെ.
ഓ ഇഡ്ഡലി കഴിക്കോ.
ഇതാ പൊന്നു കഴിക്കണോ ഇഡ്ഡലി?
എന്താ
അത് പൊട്ടിക്കല്ലേ. നമുക്ക് അടുക്കളയിൽ സ്ഥലമില്ലാത്തത് ഭയങ്കര ഒരു കഷ്ടം.
നിന്ന് തിരിയാനാണ് സ്ഥലം. അതാ താ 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 താ.
ഇതാ ചട്നി വേണോ അച്ചു?
ഇവിടെ
ഒക്കെ സ്റ്റാൻഡ് ചെയ്ത് സ്റ്റാൻഡ് ചെയ്ത്. ഇതാ
കട്ടയമ്മ
കട്ട ചട്നിയാണേ. പൊടി വേണോ കുഞ്ഞന്?
കറി അവിടെ മതി.
എന്ത് കറിയാ വേണ്ടത്? എന്ത്
പൊടിയതാ കുട്ടി,
ചട്നിപ്പൊടി ഇഡ്ഡലിപ്പൊടി മോളിൽ കൂടെ ഒഴിക്കണ്ട.
ഉണ്ട്? ഇഡ്ഡലി പൊടി. ആ എന്താ കുഞ്ഞനിതാ കേട്ടോ. അച്ചുട്ടിക്ക് പൊടി വേണത്ര.
കുട്ടിക്കോ
പൊടി
ഈ പൊടിയിൽ തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചാൽ അടിപൊളിയാവും.
വെളിച്ചെണ്ണ കഴിക്കേണ്ട ആവശ്യമില്ല, ഇത് ഇങ്ങനെയാണ് നല്ലത്. അത് അതിലിട്ട് കൊടുക്ക്. ഇഡ്ഡലി അതിലങ്ങനെ ഇട്ട് കൊടുക്ക
അവൾക്കൊരു ഭക്ഷണം മതി ഇത്രേ.
ആദ്യം മതി.
മതിയോ? ആ ശരി ശരി.
ഇതാട്ടാ അന്നത്തെ നമ്മുടേത്. അമ്മുട്ടി വാ.
പ്ലേറ്റ് എടുത്താ
ഓ ഇത് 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 ഭൂചൂട് ഭൂചൂട് എരി എരി എരി.
കുട്ടിക്ക് വേണോ? അത് ചൂടാണ്, ചൂടാണ്, ചൂടാട്ടെ ചൂടാട്ടെ ചൂടാട്ടെ.
അമ്മ ഉപ്പ് മാത്രം ഇട്ടിട്ട് തരാം.
കുട്ടിക്ക്
എന്നാ അമ്മുട്ടിക്ക്
ഇതാ കിടക്കണു ദോശ കാലിന്റെ കൊണ്ട് തന്നെ. ഒക്കെ ചോദിക്കണ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ
മൂന്നെണ്ണം മതി.
മൂന്നെണ്ണം. ഓ ഉപ്പ തരമ്മ.
ആ തരാ, ഉണ്ടാക്കി തരാം കേട്ടോ, എന്റെ കുട്ടിക്ക് തരാ.
ഒക്കെ ഇതിന് മൂന്നെണ്ണേ വേണ്ടുള്ളൂ. ഇതാട്ടോ.
ആദ്യം ഒന്ന് തീർത്ത്.
ആദ്യം മൂന്ന് തീർന്നിട്ട് ഞാൻ വരാം.
ഇനി ഇതാ പൊടി എടുത്തോ. പിടിക്കൂ പിടിക്കൂ പിടിക്കടി പെണ്ണേ.
പിടിക്കേ. ഓ അത് ഹോർലിക്സ് ആണ് ചില നോക്കിയൊക്കെ ഉപ്പ് പോയിട്ടുണ്ട് പൊന്നൂസ്.
മതി മതി.
ചമ്മന്തി അരച്ചില്ല കേട്ടോ. ചമ്മന്തി
അതാ ഉപ്പ് ഉപ്പ് എടുക്കണം. ഹോർലിക്സ് ആണ് പറഞ്ഞിട്ടാണേ.
ഹോർലിക്സ് ആണ് പറഞ്ഞിട്ടാണേ. ഓ
ഓ
ഞാൻ ഉണ്ട് തരാം. അതാ അവൻ്റെ ആകുമ്പോഴത്തെ മുട്ട കൂടെ എടുക്കും.
കിച്ചുവോ കിച്ചുവിടെ കിച്ചുവോ
അതിലെന്താ പോയിക്കണ്? കടുകോ?
എന്നാ വന്നാ ബാ.
അത് ഇങ്ങോട്ട്
ആ കടുകല്ല കോറ.
കോറെ
ആർക്കാ പൊന്നൂസിന് ആംപ്ലേറ്റ്? ഓ ബുൾസൈയാണ്.
പൊന്നൂസിനില്ലേ കുഞ്ഞന്.
കുഞ്ഞന്.
കുഞ്ഞൻ ബുൾസൈയുടെ ആളാണ്.
എന്താ
ബുൾസൈ ബുൾസൈ.
കുഞ്ഞ്
ഉപ്പോ
ചെറുതായിട്ട് ഉപ്പിട്ട് കൊടുക്കണ്ടേ?
പിന്നെ ഉപ്പ് വേണ്ട അതില്,
ഉപ്പില്ലാണ്ട് കുരുമുളക് പൊടിയും വേണം ശരിക്കും.
അല്ലാണ്ട് എന്ത് ബുൾസൈയാണ്.
പക്ഷെ എന്ത്
നീ പിന്നിക്ക് നടക്കുമ്പോ നോക്കിക്കോട്ടെ, എന്റെ കാലിന്റെ ഒരാൾ ഇരിക്കുന്നുണ്ട്. കണ്ടിരിക്കുന്നു.
കുഞ്ഞ് ഒന്നില് മാത്രം ഞാനേ കുട്ടികൾ വന്ന തിരക്കില് ഉപ്പ് ഇട്ടതില്ലേ, കുറച്ച് കൂടി അതൊന്ന്
രണ്ടാം പ്രാവശ്യം ഉപ്പിട്ടോ? രണ്ടാം പ്രാവശ്യം ഉപ്പിട്ടോ, ഒരു പ്രാവശ്യം ഉപ്പിട്ടാ മതി, അത് പാകം.
അത് അനിയനെന്നെ കിട്ടുകയും ചെയ്തു.
അമ്മോ എങ്ങനെയുണ്ട് തട്ടുകട? ആ അതാണ്.
ഇടയ്ക്കിടയ്ക്കിനി എന്താ ഇത് മതി പറയരുത് കേട്ടോ
എന്റെ വെള്ളം ഞാൻ ഇവിടെ വെച്ച് പോയി, പിന്നെ കാണാനുമില്ല.
അമ്മട്ടിയെ. ഇടയ്ക്കിടയ്ക്കിനി ഇത് മതി എന്ന് പറയരുത് എന്ന്.
ഇല്ല, മുട്ട ഉണ്ടെങ്കിൽ
മുട്ട ഉണ്ടെങ്കിൽ പറയാന്ന്.
ആ അതിൻ്റെ കൂടെ ആംപ്ലേറ്റ് കൂടി ഉണ്ട് പറഞ്ഞാൽ ഒരു ചൊടിയുള്ളൂ. അത് നല്ല ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത്, ഉള്ളി നല്ല ഇട്ടോ കേട്ടോ, എനിക്കടിക്കുന്നതിന് നല്ല ഉള്ളി ഇട്ടോ, എന്നാലാണ് ഒരു സുഖമുള്ളൂ.
പിന്നെ ഉള്ളി ഇല്ലല്ലോ.
രാത്രിയിട്ടുണ്ട്.
അച്ഛാ ഉള്ളിയിലാച്ചാ.
ഇനി ഉള്ളി അരിയണം എൻ്റെ അമ്മ.
ഇനി ഉള്ളി അരിയൊന്നും വേണ്ട. ഉള്ളി ഉണ്ടല്ലോ അവിടെ അരിഞ്ഞ് വെച്ച്. ഉള്ളി വേണം, അല്ലെങ്കിൽ രസമുണ്ടാവും.
ചോറോ അമ്മ? ചാച്ചനത് ചോറ് കൊണ്ടേ കൊടുക്ക്. ചോറ്. അയ്യോ അയ്യോ അയ്യോ,
അതാ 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 അതാ
അത് കറിയും കൂടി വീടെടുത്ത് വൈകുന്നേരം വരെ വരും.
എന്താണ് എന്താണ്?
നിന്റെ ഏട്ടന്റെ അടുത്ത്
ഏട്ടൻ്റെ അടുത്തുണ്ട്, കുഞ്ഞേട്ടൻ്റെ അടുത്തുണ്ട്. പൊക്കോ മുത്തേ, കുഞ്ഞേട്ടൻ്റെ അടുത്തുണ്ട്, പൊക്കോ കുഞ്ഞേട്ടൻ്റെ അടുത്ത്.
വാ, എന്താ വേണ്ട, ഇതില് ഇതില് ഇതില്
പഠിച്ച് പഠിച്ചിട്ട് ഒരാൾ അടുക്കളയിൽ എത്തിയോ? നടന്ന് പഠിക്കാനല്ല.
കിച്ചുട്ടാ പാത്രം എടുത്താ അമ്മ കുട്ടിക്ക്.
ഒരു പാത്രം എടുത്താ കുട്ടി,
തോഞ്ചോ അതാ കുട്ടിക്ക് ചട്നി, അതാ പൊടി ചട്നി എടുക്കാൻ അമ്മ കുട്ടിയെ. ഇതൊന്ന് മറിച്ചിട്ട് നമ്മുടെ കുട്ടിക്ക് തരാനേ.
അതിനെടുത്തോ സ്പൂണും കൊണ്ട് എടുത്തോ.
വാ അമ്മ എടുത്ത് തരാം, വാ. പഠിക്കാൻ പറഞ്ഞിട്ടൊന്ന് ചീത്ത പറഞ്ഞതിന്റെ സങ്കടാണ് കേട്ടോ. ഇവിടെ ഒന്നും പറയാൻ പാടില്ല.
അങ്ങനെ അതൊന്നും നിക്ക് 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 പോവാൻ പറ്റേ.
സാധനങ്ങളുണ്ടേ.
കാര്യമില്ല.
പൊടി വേണ്ടേ?
ആ പൊടി വേണ്ടെങ്കിൽ വേണ്ട, അവന് ആംപ്ലേറ്റ് കൊടുക്ക്.
നമ്മ
അതാ കുട്ടികൾ കഴിക്കുന്നത് കാണിച്ചില്ലല്ലോ അപ്പോഴേക്ക്.
പോയി കാണിച്ചോളൂ.
ആ അവരൊക്കെ ടിവിയുടെ മുമ്പിൽ പോയിട്ടിരിക്കണേ. ഇനി ഈ കളിക്കുന്നത് കാണിച്ചായിരുന്നു.
ഞാനോ?
ഇല്ലാന്നെന്താ? അമ്മ എന്താ കഴിക്കണത്?
അമ്മ സതിയേട്ടന് കൊടുത്തിട്ടല്ലേ?
അമ്മ ഇഡ്ഡലി കഴിക്കണേ? എന്നാ അമ്മക്ക് അമ്മ കഴിക്കണത് കാണിച്ചായിരുന്നു.
ഇഡലി ദോശ വേണോ ഇഡ്ഡലി വേണോ? ചോറുണ്ട്. ദോശ വേണോ ഇഡ്ഡലി വേണോ?
ചോറ് മതി.
ആ ഇഡ്ഡലി സാമ്പാറുണ്ട്, ചട്നി ഉണ്ട്, പൊടിയുണ്ട്, എന്നിട്ട് കുറച്ച് ചോറുണ്ടേ.
ചോറില്ല. ഇഡ്ഡലി രണ്ട് ഇഡ്ഡലി ആയിരുന്നു.
നല്ല മഴ ഉണ്ട് ഇന്നത്തെ ഇഡ്ഡലി. അതിൽ കൊടുത്താൽ മതി. എന്നിട്ട് വേണമെങ്കിൽ ചോറ് വാങ്ങി കൊടുത്താ.
ഇഡ്ഡലി അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇഡ്ഡലി അടിപൊളിയായിട്ടുണ്ട് അറിയാം.
ചട്ടി അപ്പൊ സാമ്പാറിന് കൊണ്ട്.
സാമ്പാർ തരേ, ചട്ടി ഇരുന്നോട്ടെ. പൊടി വേണോ? പൊടി വേണോ?
അതാ അച്ചുട്ടി വയറ് നിറഞ്ഞോ? എങ്ങനെയുണ്ട് ഇഡ്ഡലി ആംപ്ലേറ്റ് ഒക്കെ പാടെ എങ്ങനെയുണ്ട് കഴിക്കുമ്പോൾ? സൂപ്പറല്ലേ? ആ അതന്നെയാണ്. നമ്മളിതുവരെ തട്ടുകട ഈ രീതിക്ക് ഉണ്ടാക്കിയിട്ടില്ല. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലി കഴിക്കും, ആംപ്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ആംപ്ലേറ്റ് കഴിക്കും, ചോറിൻ്റെ കൂടെ ആംപ്ലേറ്റ് കഴിക്കുന്നുണ്ട്. ഇങ്ങനെ കഴിച്ച് നോക്കിയിട്ടില്ലല്ലോ. ആ അത് നല്ലൊരു കോമ്പിനേഷനാണ്.
കഴിഞ്ഞട്ടോ. അപ്പൊ പിന്നെ രണ്ടാമത് എല്ലാവരും കഴിക്കൽ കഴിഞ്ഞു. ഇനി ഞാൻ ഏട്ടൻ സുകന്യ കഴിക്കാണ്ടേ. അപ്പോൾ അവർക്കുള്ളതും കൂടി ഉണ്ടാക്കിയിട്ട് ഞാനങ്ങോട്ട് കഴിക്കാനിരിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഇതേപോലെ ഇടയ്ക്കൊക്കെ നിങ്ങളില്ലേ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടോ കേട്ടോ,
ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നവരുണ്ടാവും, പക്ഷെ നമ്മളവിടേക്ക് തട്ടുകടയിൽ മാത്രമേ അതിങ്ങനെ കിട്ടൂ.
കിട്ടുള്ളൂ.
വലിയ കടയിലോ അങ്ങനെയൊന്നും കിട്ടില്ല. പിന്നെ വൈകുന്നേരങ്ങളിൽ പ്രത്യേകിച്ചും ഫാസ്റ്റ് ഫുഡിലുള്ളിടത്ത് ഇങ്ങനെയൊന്നും കിട്ടില്ല.
തട്ടുകടയിൽ രാത്രി പോണം.
നാട്ടിൻപുറത്തെ തനി തട്ടുകട അല്ലെങ്കിൽ തനി നാടൻ കടയിൽ മാത്രമേ കിട്ടൂ.
എനിക്ക്
അപ്പോൾ ഇത് കഴിക്കാൻ എന്തായാലും പ്രത്യേക ടേസ്റ്റാണ്.
ഇഡ്ഡലിനേക്കാളും ഇഷ്ടം ദോശയും എന്താ ഓംലേറ്റുമാണ് കേട്ടോ. ദോശപ്രാന്ത് കൂടുതലാ.
എന്നാൽ അപ്പം നിർത്തല്ലേ?
നിർത്ത.
നിർത്താനുള്ള പറഞ്ഞു.
അപ്പം ഇനി
എൻ്റെ ആംപ്ലേറ്റ് ചൂടാകാറല്ലെങ്കിൽ
കുറേ നേരമായിട്ടോ എനിക്കും ചടപ്പാവാൻ തുടങ്ങി.
ആംപ്ലേറ്റ് ഇതോടെ അടിച്ചു വെച്ചിരിക്കാണ്. ഇനി എൻ്റെ ആംപ്ലേറ്റ് ചൂടാവുന്നതിൻ്റെ മുന്നേ കഴിക്കട്ടെ.
കഴിച്ചോളും കഴിച്ചോളും. ചായ വേണ്ടേ?
ചായ ഉണ്ടെങ്കിൽ നന്നായി, ഇനിയിപ്പോൾ നിർബന്ധമൊന്നുമില്ല.
കട്ടൻ ഉണ്ടാക്കി തരേ.
എന്നാ അപ്പം നിർത്താനുള്ള പറഞ്ഞു.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
നിർത്തട്ടെ.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ആ കാണാ.